നമസ്കാരം. മലയാളി നഴ്സ് എമിറേറ്റ്സ് ഡ്രോ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കിയത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം ദിർഹം. സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന മലയാളി നഴ്സ് രമണിയാണ് ഭാഗ്യശാലി. ഒരക്കത്തിനാണ് രമണിക്ക് ഗ്രാൻഡ് പ്രൈസായ നൂറ് മില്യൺ നഷ്ടമായത്. ഏഴിൽ ആറ് നമ്പറുകളും മാച്ച് ചെയ്തു. എമിറേറ്റ്സ് ഡ്രോയുടെ അൻപത്തിരണ്ട് സൗജന്യ ടിക്കറ്റുകൾ നൽകിയ സ്പെഷ്യൽ പ്രൊമോഷനിൽ പങ്കെടുത്താണ് രമണി ഗെയിം കളിച്ചത്. ഏഴ് എന്ന അക്കത്തിൽ അവസാനിക്കുന്ന നമ്പറുകളാണ് തിരഞ്ഞെടുത്തത്. ഇതിൽ ആറെണ്ണവും തുല്യമായി. സാധാരണ റാൻഡമായിട്ടാണ് നമ്പറുകൾ തിരഞ്ഞെടുക്കാറെന്നും രമണി പറയുന്നു. ഇത്തവണ മാത്രം വ്യത്യസ്തമായി ചിന്തിച്ചു. പണത്തിന് വലിയ ആവശ്യമുള്ള സമയത്താണ് സമ്മാനം രമണിക്ക് ലഭിക്കുന്നത്. ജോലി നഷ്ടപ്പെട്ട രമണിയുടെ ഭർത്താവ് മക്കളുമായി തിരികെ നാട്ടിലേക്ക് പോയി. തനിക്ക് ലഭിച്ച സമ്മാനത്തുക കൊണ്ട് ഒരു വീട് പണിയാനും കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാനുമാണ് രമണി ആഗ്രഹിക്കുന്നത്. സൗദിയിലെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരികെ പോകാനും ഉദ്ദേശിക്കുന്നുണ്ട്. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ എമിറേറ്റ്സ് ഡ്രോ നറുക്കെടുപ്പിൽ ഭാഗ്യശാലികളായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മൊത്തം അയ്യായിരത്തി തൊള്ളായിരം പേരാണ് തൊള്ളായിരത്തി അൻപത്തിനാല് എഴുന്നൂറ്റി അൻപത് പ്ലസ് സമ്മാനത്തുക നേടിയത്. ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ രാത്രി ഒൻപത് മണിക്ക് നറുക്കെടുപ്പ് ലൈവ് സ്ട്രീമായി കാണാം. എമിറേറ്റ്സ് ഡ്രോ വെബ്സൈറ്റിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ലൈവായി നറുക്കെടുപ്പ് കാണാനാകും.